Hi friends, welcome back to our YouTube channel. ഇന്ന് നമ്മൾ ചെറിയൊരു ഔട്ടിങ്ങിന് പോകുവാണ്. എവിടെയാണെന്ന് ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതെ, കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയം നമ്മുടെ തൃപ്പൂണിത്തുറയിൽ പണി കഴിപ്പിച്ച ഹിൽ പാലസിലാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. നമ്മുടെ ഹിൽ പാലസിൻ്റെ പാർക്കിനടുത്തായിട്ട് കണ്ടൊരു കുളമാണ്. ചുറ്റും മരങ്ങളാണ്. മരങ്ങളാൽ ചുറ്റപ്പെട്ട് നടുക്കൊരു കുളമാണ് കണ്ട് കണ്ടത്. ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി ഗൈസ്. ഞങ്ങൾ എത്തിയത് നാലരയ്ക്കാണ്. നാല് മണിക്ക് ടിക്കറ്റ് കൗണ്ടർ ക്ലോസ് ചെയ്യും. എന്ന് വെച്ചാൽ നമുക്കിനി കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് നമുക്ക് എൻട്രി ഇല്ല. അതിന് പുറത്ത് നമുക്കെല്ലാം ചുറ്റി നടന്ന് കാണാം. കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാൻ പറ്റില്ല. നാല് മണിക്ക് മുമ്പാണ് നമ്മളത് എത്തേണ്ടത്. എന്നാലേ നമുക്കെല്ലാം കാണാനായിട്ടുള്ള ടിക്കറ്റ് പാസ് നമുക്ക് കിട്ടുകയുള്ളൂ.
ഇതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് കൊച്ചി മഹാരാജാവ് ശ്രീശക്തൻ തമ്പുരാൻ തൻ്റെ സ്വന്തം സമ്പാദ്യം ഉപയോഗിച്ച് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ പണി കഴിപ്പിച്ചതാണ് HILL PALACE. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കൊച്ചി രാജകുടുംബം ഈ കൊട്ടാരം kerala സർക്കാരിന് കൈമാറി. പിന്നീട് പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലായ HILL PALACE ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മ്യൂസിയമാക്കി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. നമ്മൾ ഈ ഹിൽ പാലസിൽ പോയവർക്കറിയാട്ടോ, നമ്മൾ ഈ സ്ഥലമൊക്കെ കാണി കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നൊരു ചോദ്യമാണ്, ഇതെന്തോരു സ്ഥലമാണ്, എന്തോരം നടക്കാനാണുള്ളത്, ഇത്ര ഇത് എത്ര ഉണ്ടാവുമെന്ന് അല്ലേ? ഇത് അൻപത്തിനാല് ഏക്കറാണ് കേട്ടോ വരുന്നത്. അൻപത്തിനാല് ഏക്കറിൽ നാൽപ്പത്തി ഒൻപത് കെട്ടിടങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ ടോപ്പിലെത്തിയേക്കുവാണ്. കൊട്ടാരത്തിൻ്റെ അവിടെ നമ്മൾ എത്തിയിരിക്കുകയാണ്.
നമ്മൾ കുളം കണ്ടില്ല ഗൈസ്, കുളം പൂട്ടിട്ടിരിക്കുകയാണ്. കണ്ട.